പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ഇപ്പോൾ എക്സൈസ് ഓഫീസർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും, ഇവിടെ ഫുള്ള് വാഴകളും ഇത് നല്ല ചാൻസ് ഉള്ള ഒരു സ്ഥലമാണിത് രാത്രിയായി കഴിഞ്ഞാലൊക്കെ. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇതിൽ ഇവിടെ അങ്ങനത്തെ ഒരു ആപത്തോ പ്രയാസങ്ങളോ ഒന്നും ഡ്രഗിൻ്റെ ഒരു അഡിക്ഷനിൽ വന്നിട്ട് സംഭവിച്ചിട്ടില്ല. നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ കുറച്ച് ആൾക്കാർ ഉണ്ട് ഇതിന്. അപ്പോൾ എക്സൈസ് ഓഫീസറോട് ഫസ്റ്റ് തന്നെ പറയണമെന്നുണ്ടായിരുന്നു, എന്താണ് ഞങ്ങൾ നാട്ടുകാർ രക്ഷിതാക്കൾ ചെയ്യേണ്ടതെന്ന്. കാരണം ചില പോസ്റ്ററുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്വയം നാട്ടുകാരാവും, പിന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ് ഇതാക്കേണ്ടത്. ഇപ്പോൾ സാറ് പറഞ്ഞു നിങ്ങൾ മലപ്പുറത്തായിരിക്കും ചില സമയത്ത്, ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എത്താൻ കഴിയില്ല. പക്ഷേ നാട്ടുകാർക്ക് ഇവിടെ കാത്തിക്കാനും കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു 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 ബുദ്ധിമുട്ടുണ്ട്, ഒരു ഫ്രിക്ഷൻ. അത് എങ്ങനെ സോർട്ട് ചെയ്യാന്നുള്ളത് ഇപ്പോൾ നാട്ടുകാർ ഇതിൽ ഇപ്പോൾ സൈക്കോളജി മാനസികമായിട്ടല്ല ശാരീരികമായിട്ടായാലും ഈ ഫിസിക്ക് ഉപയോഗിച്ചിട്ടായാലും ഇതിനെ എങ്ങനെ ഞങ്ങൾ ചെയ്യണം എന്നുള്ളതും കൂടി ഒന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു. അത്.
എന്തായാലും ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചത് നന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ജനകീയമായുള്ള ചെറുത്തുനിൽപ്പാണ് ഈ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പോൾ അത് നമ്മൾ മുഖം നോക്കരുത്. ചിലപ്പോൾ നമ്മളെ ബന്ധത്തിൽപ്പെട്ട ആളായിരിക്കാം, നമ്മളറിയുന്ന ആളുകളായിരിക്കാം. പക്ഷെ ആദ്യം അവരൊക്കെ അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ ബന്ധത്തിൽപ്പെട്ട ആളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും ആദ്യം? എന്തായാലും ഇപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവിടെ പോയി പറഞ്ഞ് അവരെ ഉപദേശിച്ച് അവിടെ നിന്നും പിന്തിരിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരിക്കും. എന്നിട്ടിത് നിൽക്കുന്നില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണല്ലോ പിന്നെ നിങ്ങൾ ചെറുത്തുനിൽപ്പിലേക്ക് വരിക. ചെറുത്തുനിൽപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മളൊരു അടിപിടി ആ ലെവലിലേക്ക് അല്ലെങ്കിൽ ഒരിക്കലും ഒരാളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക്, അയാൾ പ്രതിയായിരിക്കാം, കുറ്റവാളിയായിരിക്കാം, ഒക്കെ ആയിരിക്കാം, പക്ഷെ നിങ്ങളൊരിക്കലും അടിപിടി ഉണ്ടാക്കരുത്, അടിക്കരുത്, തടഞ്ഞു വെക്കാം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ആളെ ഏതൊരു പൗരനും തടഞ്ഞു വെക്കാനുള്ള അധികാരമുണ്ട്. ഏതൊരു പൗരനും, നിയമപരമായിട്ടുള്ളൊരു അധികാരം തന്നെ. അപ്പം നിങ്ങൾ തടഞ്ഞു വെച്ചിട്ട് കരുതിയിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല, കുറ്റകൃത്യത്തിൽ പെട്ട ആളാണെങ്കിൽ. അപ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അങ്ങനെ തടഞ്ഞു വെക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പരാതികൾ വരുമ്പോഴാണ്. ഇപ്പോൾ ഇവിടെ വിപണനം നടക്കേണ്ടത് പരാതികൾ വരുന്ന സമയത്ത് അതേ പരാതി അന്വേഷിക്കാനാവും ഞങ്ങൾ ചിലപ്പോൾ പന്തല്ലൂർ പോയിട്ടുണ്ടായിരിക്കുക. അപ്പോഴവിടെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞാൽ ഇത് നാളേക്ക് വരും, തീർച്ചയായിട്ടും വരും, വന്നിരിക്കും. നിങ്ങൾ പരാതി പറഞ്ഞാൽ വന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ എന്തായാലും എത്തും, ഒന്നല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ എത്തും. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പിടിച്ചു വെച്ചിട്ടാണെങ്കിൽ അതിപ്പോൾ പന്തല്ലൂരിനാണെങ്കിലും 1 മണിക്കൂർ 1.25 മണിക്കൂർ അല്ല 1.5 മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തല്ലോ, അത് നിർബന്ധമായിട്ടും വരും, അതിൽ യാതൊരു സംശയമില്ല.
മനസ്സിലായില്ലേ? അപ്പോൾ ആ സമയത്ത് എന്ത് വേണമെന്ന് പറഞ്ഞാൽ, പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ, ഇത്തരത്തിൽ ആളുകൾ പിടിച്ചു വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് തവണ പോയി കേസെടുത്തിട്ടുണ്ട്. ഒരു വണ്ടി വീണെടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്തൊരാൾ കൊണ്ടുപോയി വെക്കണതും അതിൽ ഇൻവോൾവ് ചെയ്യണതും പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ കേസെടുക്കില്ല. നേരെ മറിച്ച് യഥാർത്ഥ കുറ്റകൃത്യങ്ങളാണ് നിങ്ങൾ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ 100% ഉറപ്പ് തരുന്നത് ഞങ്ങളൊരു 1-1.5 മണിക്കൂറിനുള്ളിൽ എന്തായാലും വന്നിരിക്കും. 1.5 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ ഇവിടെ എത്തും. പക്ഷേ ഇത്രയും ദൂര സ്ഥലത്താണെങ്കിൽ ഞങ്ങൾ അത്ര വൈകുന്ന മാക്സിമം അതാണ് പറഞ്ഞ സമയത്ത്. അതുകൊണ്ട് നിങ്ങൾ ആ രീതി അവിടെ ക്ലബിൻ്റെ പ്രസിഡന്റ് ആ രീതിയിൽ നിങ്ങൾക്ക് പേടിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷേ ഒരിക്കലും എന്ത് ചെയ്യരുത്, അടിപിടി ഉണ്ടാക്കുക. അത് നിങ്ങൾ ഒന്നിച്ച് അത് ഒരാൾ പോകരുത്. അടി എങ്ങനെ ഉണ്ടാവുക? ഇപ്പോൾ ക്ലബിൻ്റെ പ്രസിഡന്റ് ഒരാളെ ഇവിടെ ഒരു ലഹരി ഉപയോഗം കാണുകയാണ്, ഇയാൾ ഒറ്റയ്ക്ക് പോയിട്ട് അവരെ പിടിക്കാൻ നിന്നാൽ എന്താവും? അവർ തീർച്ചയായിട്ടും അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം അങ്ങനെ പോകരുത്. കാരണം നമ്മൾ നമ്മളെ ഇതുകൂടി നോക്കണം. പിന്നെ ഒരു അടിപിടി ഉണ്ടായാൽ എന്തായി? അപ്പോൾ പിന്നെ കേസ് ഞങ്ങളെടുത്തല്ല, അത് നേരെ പോലീസിൻ്റെ അടുത്ത് നിൽക്കുക. ഈ ലഹരി കേസിന് അവിടെ പ്രാധാന്യമില്ല. പിന്നെ ഒരു അടി നിങ്ങൾ ഏതെങ്കിലും ഒരാളുകൾ പ്രതികളെ അടിച്ചോ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും പ്രയാസപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് സ്വീകരിക്കാനും പ്രയാസം. അത് ഞങ്ങൾ സ്വീകരിക്കില്ല. കാരണം എന്താ പറഞ്ഞാൽ അത് പിന്നെ ഞങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങൾ ഓഫീസിലേക്ക് കൊണ്ടുവന്ന വഴിയിലോ മറ്റൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒന്നും വേണ്ട, വെറുതെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന അവസ്ഥ ഉണ്ടായാൽ മതി. അപ്പോൾ പത്രദൃശ്യ മാധ്യമങ്ങളിൽ വരും എന്താണ്, ഞങ്ങൾ യൂണിഫോം ഇട്ട ആളുകൾ അവരെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിലാണ് വരിക. അപ്പോൾ പിന്നെ ലഹരി അവിടെ നിൽക്കും, ഇതായി മാറും കേസ്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകും. നമ്മളെല്ലാത്തിനും പോസിറ്റീവായിട്ട് കാണാം. നിങ്ങൾ തടഞ്ഞു വെക്കുക, ഞങ്ങൾ തീർച്ചയായിട്ടും വരും. അതുപോലെ പരാതികൾ പറയാം, നിർബന്ധമാണ്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ള ആ പരാതി അറ്റൻഡ് ചെയ്തിരിക്കും, ഉറപ്പാണ്. അതിൽ യാതൊരു സംശയമില്ല. ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പരാതികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കൊണ്ടോട്ടിനെ സംബന്ധിച്ചോളം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടീമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കേസെടുക്കുന്നതിലും മറ്റു കാര്യങ്ങളിലും ഇതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ 100% ഉറപ്പ് തരികയാണ്. നിങ്ങൾ പരാതികൾ തീർച്ചയായിട്ടും ഞങ്ങളെടുത്ത് പറയാം. ഞങ്ങൾ തീർച്ചയായിട്ടും അതിനുള്ള നിയമ നടപടിക്രമങ്ങൾ നടത്തിയിരിക്കും. അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ ബോധവൽക്കരണം, കൗൺസിലിങ്, പിന്നെ
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.